നമ്മൾ ഈ വെള്ളം നിൽക്കുന്ന ചിരട്ടകളിൽ നോക്കിയാലേ, വെള്ളം കെട്ടി കിടക്കുന്ന ചിരട്ടകളിൽ നോക്കിയാലുണ്ട് അതുപോലെ കൂത്തകൾ, കൊതുകിൻ്റെ കൂത്തകളുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മളതിങ്ങനെ എടുത്ത് മെല്ലെ വെള്ളം കളഞ്ഞിട്ട് ചെയ്യും. ഇങ്ങനെയുള്ളത് എന്താ ചെയ്യും? ഇങ്ങനെ ചെരിച്ച് വെക്കും. പിന്നെ വെള്ളം കിടക്കൂല, കൂത്തകളുണ്ടാവില്ല, ആ പ്രശ്നം പരിഹരിച്ചു. ഇതാ നല്ല ഉറുമ്പുകളാണ്, കടിക്കുന്ന ഒന്നാന്തരം ഉറുമ്പുകൾ. അങ്ങനെ ഓരോന്നിലും ഓരോന്നുണ്ടാവും. ചിലതിൽ പല്ലി, ചിലതിൽ ഉറുമ്പ്, ചിലതിൽ ചിതൽ, ചിലതിൽ തേരട്ട, ചിലതിൽ കൽക്കുഞ്ഞൻ, ചിലത് എട്ടുകാലി, അങ്ങനെ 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 ഓരോ ജീവികൾ ഉണ്ടാവും. ഇത് വേറൊരു തരം ഉറുമ്പ്. നമ്മളെ വീടുകളിൽ നല്ലോണം കാണുന്ന സാധനമാണ്. ഇത് കറുത്ത ഓടി നടക്കുന്ന വണ്ടി കളിച്ച് നടക്കുന്ന ഉറുമ്പ്. അതിൻ്റെ മുട്ട അടക്കം. ഇപ്പം മരത്തിനൊക്കെ കേടാണ്. പക്ഷെ ഇവരൊക്കെ മൊത്തത്തിൽ തുരത്താനാലേ റിസ്ക്കുമാണ്. ആ കാണുന്ന കോഴി ഫാമും അതായത് മുന്നിൽ കാണുന്ന റബ്ബറും മൂത്താപ്പാൻ്റെ തോടാട്ടോ. ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ സ്ഥലമാണ്, റബ്ബറാണ്. എന്താ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടേത് ഈ മുള നിൽക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഈ വഴി നോക്കി നിങ്ങൾ നിലമ്പൂർ തേക്ക് കാട്ടിൽ പോയ പോലല്ലേ, നല്ല മനോഹരമായിട്ടില്ലേ, ഭംഗിയല്ലേ. അതാണ് മഴക്കാലത്ത് പ്രത്യേകിച്ചും ഇവിടെ നിൽക്കാൻ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല കൊതുക് കടിച്ചിട്ട്. എന്നാലും കാഴ്ചക്ക് നല്ല നല്ല കണക്കുകുലമ നിൽക്കുന്ന സംഭവമാണ്. ഓക്കെ, പിന്നെ അവിടെ താഴേക്ക് വഴി, ഇത് നമ്മളെ തോട്ടത്തിലൂടെ അങ്ങനെ പുറത്തേക്കുള്ള വഴി. ഈ മുളയെ കുറിച്ചൊരു കഥ പറയാനുണ്ട്. അതായത് ഇത് നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ അലങ്കാരത്തിന് വേണ്ടി വെച്ചതായിരുന്നു. പക്ഷേ മുള ചെറുതായി നിൽക്കാതെ ഒരുപാടങ്ങ് വളർന്ന് വലിയ മുളങ്കാടുകളെ പോലെ വളർന്നു. അപ്പോൾ പിന്നെ അത് വീടിന് ഭീഷണിയാണെന്ന് തോന്നിയപ്പോൾ ഉപ്പ വെട്ടിക്കളഞ്ഞു. പിന്നെ അതിൻ്റെ പാർട്സുകൾ കൊണ്ടുവന്ന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഴിച്ചിട്ടതാണത്. റബ്ബറിൽ തന്നെ കാനലായതുകൊണ്ട് അത് മുരടിച്ചതുപോലെ നിൽക്കണ്ടില്ലേ, ശരിക്കും ഒന്നായിട്ട് വലുതായി പോകും. പക്ഷെ അത് കാനലായതുകൊണ്ട് വെയിൽ കിട്ടാത്തതുകൊണ്ട് അതവിടെ മുരടിച്ച് നിൽക്കുകയാണ്. മതിലിനെ ചാരിയാണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മതിൽ വീടിൻ്റെ ചുമര് മതിലിൻ്റെ ചാരിയൊക്കെ ചെയ്താൽ ഇതിൻ്റെ വേരുകൾ പോയി മതിലും അതിൻ്റെ തറയൊക്കെ പൊട്ടാനും മതിൽ പൊളിഞ്ഞ് ചാടാനൊക്കെ പൊളിഞ്ഞ് വീഴാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ മുളകളൊക്കെ വെക്കുന്ന ആളുകൾ ചെറിയ പ്ലാന്റാണെങ്കിൽ കുഴപ്പമില്ല, വലുതായി പോകുന്നതാണോ നോക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ വീടിൽ നിന്ന് കുറേ അകറ്റി അകറ്റി നടുക. ഇനി വേറെ വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.